Zeenath Silks and Sarees, Metro Plaza, Kottakkal.
Aryadan Muhammad charitable സെന്ററിന്റെ Kottakkal യൂണിറ്റിന്റെ ഉദ്ഘാടനം ജനുവരി ഒന്നിന് നടക്കുമെന്ന് ബന്ധപ്പെട്ടവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ആര്യാടൻ ചാരിറ്റബിൾ സെൻ്ററിൻ്റെ അതിജീവനം എന്നുള്ള Kottakkal ഒരു യൂണിറ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഒന്നിന് നാല് മണിക്ക് Kottakkal നായാടിപ്പാറയിൽ Kottakkal ആര്യവൈദ്യശാല മാനേജിംഗ് ട്രസ്റ്റി ബഹുമാനായ ഡോക്ടർ പി മാധവൻകുട്ടി വാര്യർ നാടിന് സമർപ്പിക്കുന്നു. ഈ വേളയിൽ കോട്ടക്കലിലെ സീനിയർ ഡോക്ടറും ആര്യവൈദ്യശാല ചാരിറ്റബിൾ ഹോസ്പിറ്റൽ മുൻ സൂപ്രണ്ടുമായ ഡോക്ടർ പി ബാലചന്ദ്ര വാര്യരും ആര്യാടൻ ഫൗണ്ടേഷന്റെ ചെയർമാൻ കൂടിയായ ആര്യാടൻ ഷൗക്കത്തിൻ്റെ സാന്നിധ്യത്തിൽ വൈകിട്ട് നാല് മണിക്ക് ജനങ്ങൾക്ക് സമർപ്പിക്കുന്നതാണ്.
കിടപ്പ് രോഗികൾക്കും നിർധനർക്കും സഹായം ലഭ്യമാക്കുന്നതിനായി ആരംഭിക്കുന്ന ആര്യാടൻ മുഹമ്മദിന്റെ പേരിലുള്ള ചാരിറ്റബിൾ സെന്ററിന്റെ Kottakkal യൂണിറ്റ് ഉദ്ഘാടനം കോട്ടപ്പടി നായടിപ്പാറയിൽ ജനുവരി ഒന്നിന് ബുധനാഴ്ച വൈകിട്ട് നാലു മണിക്ക് Kottakkal ആര്യവൈദ്യശാല മാനേജിംഗ് ട്രസ്റ്റി പി മാധവൻകുട്ടി വാര്യർ നിർവഹിക്കും. ആര്യാടൻ മുഹമ്മദ് ഫൗണ്ടേഷൻ ചെയർമാൻ ആര്യാടൻ ഷൌക്കത്ത്, Kottakkal ചാരിറ്റബിൾ ആശുപത്രി മുൻ സൂപ്രണ്ട് പി ബാലചന്ദ്ര വാര്യർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുക്കും. രോഗികൾക്ക് ആവശ്യമായ crutches, walking stick, oxygen cylinder, water bed, wheelchair തുടങ്ങിയ ജീവൻ രക്ഷാ സൗകര്യങ്ങൾ ഒരുക്കുകയും അടിയന്തര സാഹചര്യങ്ങളിൽ ആംബുലൻസ് സംവിധാനം, രക്തദാനം, നിർധന രോഗികൾക്ക് ജീവൻ രക്ഷാ ഔഷധങ്ങൾ എന്നിവ സംഘടിപ്പിച്ച് കൊടുക്കുമെന്നും സമീപഭാവിയിൽ സൗജന്യ ഡയാലിസിസിന് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കാൻ ഉദ്ദേശിക്കുന്നതായും charitable centre president P Balamurali, secretary Mangadan Marakkar, treasurer P K Unnikrishnan, Nasar Karinkappara എന്നിവർ അറിയിച്ചു.
വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. Zeenath Silks and Sarees, Metro Plaza, Kottakkal.